മിനി ഏസ് കൂളിമാട് പാഴൂർ റോഡിൽ ഇന്ന് രാവിലെ ഒരു 7:45-നാണ് അപകടം നടന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം അവിടുത്തെ ഒരു മാധ്യമ പ്രവർത്തകനും സഫറുള്ള ചേരുകയാണ്. സംഭവിച്ചത് എന്താണ്?
ഇന്ന് രാവിലെ മഞ്ചേരിയിൽ നിന്നും ഫ്രൂട്ട്സുമായി വന്ന ഒരു മിനി ഐസാണ് അപകടത്തിൽപ്പെട്ടത്. കൂളിമാട് പാഴൂർ റോഡിലെ കേക്കൻ പാടത്താണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. പെട്ടെന്ന് പിന്നെ ചെറിയ ഡ്രൈവർക്ക് ചെറിയൊരു അബദ്ധം പറ്റുകയും അങ്ങനെയാണ് പിന്നെ വണ്ടി മറിഞ്ഞത്. വേറെ പ്രത്യേകിച്ച് പിന്നെ ആരോഗ്യ പിന്നെ പരിക്കുകളൊന്നുമില്ല. ഡ്രൈവറെയും കൂടെ ഉണ്ടായിരുന്ന സഹായിയെയും മെഡിക്കൽ കോളേജിലേക്ക് പാഴൂർ ആംബുലൻസിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം രണ്ടുപേരും സുരക്ഷിതരാണ്. വാഹനം ഉടൻ തന്നെ കയറ്റി കരക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നാട്ടുകാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
ഇത് പിന്നെ മഞ്ചേരിയിൽ നിന്ന് മുക്കത്തേക്ക്
ഫ്രൂട്ട്സ് കമ്പനിയാണ്, മിനി ഐസ് ആണ് വണ്ടി.
ഉടൻ തന്നെ ഇദ്ദേഹത്തെ
അദ്ദേഹത്തെ ഉടൻ തന്നെ 10 മിനിറ്റ് കൊണ്ട് തന്നെ പാഴൂർ ആംബുലൻസ്, പാഴൂർ ഡ്രൈവർ അജ്മൽ, പേരും ഡ്രൈവറും.
ഇത് റോഡ് അപകടത്തിന് കാരണം എന്താണ്?
അപകടത്തിന്റെ കാരണം ഒന്ന് നമ്മളെ
റോഡിന്റെ വീതി കുറവാണ്.
കൂളിമാട് പായ റോഡ് ഈ കീക്കമ്പാടത്ത് നിരന്തരം ഈ പിന്നെ റോഡ് സൈഡിൽ മറയുകയും ആക്സിഡന്റ് പതിവാണ്. കാരണം നമ്മളെ കൂളിമാട് മപ്പുറം പാലം വന്നതിന് ശേഷം 5K സ്ട്രീറ്റായി മാറിയ കൂളിമാടിൽ നിരന്തരമായി വ്യത്യസ്ത തരങ്ങളിൽ NITയും MVRും അടക്കമുള്ള സ്ഥാപനങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ നിരന്തരം അപ്രോച്ച് റോഡിന്റെ വർക്ക് പുരോഗമിക്കുന്നതിന് പൂർണ്ണമാകാത്തത് കൊണ്ട് തന്നെ നിരന്തരം അപകടങ്ങളും വാഹനങ്ങൾ, ധാരാളം വാഹനങ്ങൾ വരുന്ന ഒരു റോഡ് എന്ന നിലയ്ക്ക് നിരന്തരം വാഹനം. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് വന്നാൽ സഞ്ചരിക്കാൻ ഒരു വാഹനത്തിനും കടന്നു പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ റോഡിന്റെ സൈഡ് ഭാഗങ്ങൾ മഴക്കാലമായതിനാൽ അത് തീർത്തും വളരെയധികം മൃദുലമായി മണ്ണുകൾ ഏത് ഏത് സമയവും റോഡ് എരിയുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ റോഡിന്റെ പണി, അപ്രോച്ച് റോഡുകളുടെ വർക്ക് പെട്ടെന്ന് പൂർണ്ണമാക്കണമെന്നാണ് നാട്ടുകാർക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ റോഡിന് ഫണ്ട് പാസ്സായിട്ടുണ്ടല്ലോ?
ഫണ്ട് പാസ്സായിട്ടുണ്ട്, ഫണ്ട് പാസ്സായിട്ടുണ്ട്. വർക്ക് കോൺട്രാക്ട് കമ്പനി എടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ ഇത് പിന്നെ അളവുകൾ പൂർത്തിയാക്കിയിട്ട് വർക്ക് തുടങ്ങുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ഏതായാലും ഇത് രക്ഷാ വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ മാറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടുപേരും സുരക്ഷിതരായ
രണ്ടുപേരും സുരക്ഷിതമാണ്. പിന്നെ നിസ്സാരമായ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. എങ്കിലും മെഡിക്കൽ കോളേജിലേക്ക് ഉടൻ തന്നെ പായൂരെ ആംബുലൻസിൽ എത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മഞ്ചേരിയിൽ നിന്നും ഫ്രൂട്ട്സുമായിട്ട് ദിനേന ഈ വഴിക്ക് വരുന്ന മുക്കത്തേക്ക് പോകുന്ന വണ്ടിയാണ് കൂളിമാട് പാഴൂർ റോഡിൽ അപകടത്തിൽപ്പെട്ടത്.
ഏതായാലും ഇത്രയും നേരം വാർത്താ വിവരങ്ങൾ പങ്കുവച്ചത് മാധ്യമപ്രവർത്തകനായ സഫറുള്ളയാണ്. നന്ദി.
കുഴപ്പമില്ല.